നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ്-19 പ്രതിരോധ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടെ കൂടുതൽ നടപടികളിലേക്ക് കടക്കുകയാണ് കുവൈറ്റ്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രവാസികളുടെ തൊഴിൽ താമസ പെർമിറ്റുകൾ പുതുക്കി നൽകില്ലെന്ന നിർദ്ദേശം അടുത്ത വർഷം ആദ്യത്തോടെ നിലവിൽ വരുമെന്ന വാർത്തകൾക്ക് പിന്നാലെ മറ്റൊരു അറിയിപ്പ് കൂടി. 70,000-ത്തിലധികം പ്രവാസികൾക്കാണ് ഇതിലൂടെ രാജ്യം വിടേണ്ടി വരിക. പിന്നാലെ ഇതാ കുവൈറ്റിൽ സ്വദേശിവൽക്കരണം കർശനമാക്കുന്നതായുള്ള വാർത്തകളും അധികൃതർ അറിയിച്ചു. സർക്കാർ മേഖലയിൽ സർവീസിൽ തുടരുന്ന നിരവധി സ്വദേശികളെ പിരിച്ചുവിടുന്നു. പകരം സ്വദേശികളെ നിയമിക്കുക എന്നതാണ് സർക്കാർ ഉത്തരവ്. കുവൈറ്റ് ജലവൈദ്യുതി മന്ത്രാലയത്തിൽ നിന്നും 118 വിദേശികളെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നതിന് മന്ത്രാലയം ഇതിനോടകം തന്നെ നീക്കങ്ങൾ ആരംഭിച്ചു. സിവിൽ സർവീസ് കമ്മീഷൻ നിർദ്ദേശമനുസരിച്ച് നടപ്പിലാക്കി വരുന്ന സ്വദേശവൽക്കരണ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് സർവീസിൽ തുടരുന്ന വിദേശികളെ ഒഴിവാക്കി പകരം സ്വദേശികളെ നിയമിക്കുന്നത്. 2020-2021 സാമ്പത്തിക വർഷം സർക്കാർ സർവീസിൽ തുടരുന്ന 626 വിദേശികളെ പിരിച്ചുവിടുന്നതിന്റെ ഭാഗമായി ജലവൈദ്യുതി മന്ത്രാലയത്തിൽ നിന്നും 130 വിദേശികളെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നതിന് സിവിൽ സർവീസ് കമ്മീഷൻ ആവശ്യപ്പെടുകയുണ്ടായി. അതേസമയം സമാനമായ സിവിൽ സർവീസ് കമ്മീഷൻ നടപ്പിലാക്കി വരുന്ന സ്വദേശിവൽക്കരണത്തിന്റെ ഭാഗമായി പൊതുമരാമത്ത് മന്ത്രാലയത്തിൽ നിന്നും 80 വിദേശികളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നു. ലഭ്യമാകുന്ന അറിയിപ്പനുസരിച്ച് 2021 മാർച്ച് അവസാനത്തോടെ വിവിധ വിഭാഗങ്ങളിൽ സർവീസിൽ തുടരുന്ന വിദേശികളെ ഒഴിവാക്കുന്നതിന് പൊതുമരാമത്ത് മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഇസ്മായിൽ അൽ ഫൈലാഗാവിയാണ് ഉത്തരവ് നൽകിയത്. മാത്രമല്ല, സർക്കാർ മേഖലയിൽ കൂടാതെ സ്വകാര്യ മേഖലയിലും വിദേശികളെ ഒഴിവാക്കി പകരം സ്വദേശികളെ നിയമിക്കുന്നതിനാണ് നീക്കം. ഇത് സംബന്ധിച്ച് ചില മുതിർന്ന പാർലമെന്റ് അംഗങ്ങളും സർക്കാരിൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുകയാണ്. 2021-ൽ സ്വകാര്യ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന നിരവധി വിദേശികൾക്ക് തൊഴിൽ നഷ്ടമാകുമെന്നാണ് ഈ മേഖലയിലെ വിദഗ്ധരുടെ വിലയിരുത്തൽ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.